ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
തൃശ്ശൂർ വെളപ്പായയിൽ ട്രെയിനിൽ നിന്ന് TTE-യെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. കൊല്ലപ്പെട്ട വിനോദിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം എറണാകുളത്തേക്ക് കൊണ്ടുപോയി. എറണാകുളം പാട്ന എക്സ്പ്രസിലാണ് ചൊവ്വാഴ്ച സംഭവം നടന്നത്. ടിക്കറ്റ് ചോദിച്ചതിന്റെ പകയിലാണ് അതിഥി തൊഴിലാളിയായ യാത്രക്കാരൻ ഒഡീഷ സ്വദേശി രജനീകാന്ത TTE-യെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ടത്. തൃശൂരിൽ നിന്നും കയറിയ പ്രതിയോട് TTE ticket ചോദിച്ചത് മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാണ്. ട്രെയിനിന്റെ 11-ാമത് കോച്ചിന്റെ പിന്നിൽ വലത് ഡോറിന് സമീപത്ത് നിൽക്കുകയായിരുന്ന TTE-യെ പ്രതി പിന്നിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു. IPC 302 വകുപ്പ് ചുമത്തിയാണ് പോലീസ് പ്രതിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. വീഴ്ചയിൽ തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു ട്രെയിൻ കയറിയിറങ്ങുകയായിരുന്നു. വെളപ്പായ റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ ട്രാക്കിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കോച്ചിലെ യാത്രക്കാർ നൽകിയ വിവരമനുസരിച്ച് പാലക്കാട് നിന്നാണ് പ്രതിയെ റെയിൽവേ പോലീസ് പിടികൂടിയത്. വിരലടയാള വിദഗ്ധരും RPF-ഉം സ്ഥലം സന്ദർശിച്ച് തെളിവുകൾ ശേഖരിച്ചു. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് എറണാകുളത്തേക്ക് കൊണ്ടുപോയി. സഹപ്രവർത്തകരും റെയിൽവേ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നിരവധി പേർ മെഡിക്കൽ കോളേജിലെത്തി മൃതദേഹം സഹപ്രവർത്തകരും റെയിൽവേ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നിരവധി പേർ മെഡിക്കൽ കോളേജിൽ മൃതദേഹം ഏറ്റുവാങ്ങുവാൻ എത്തിയിരുന്നു. VCV news, Mulankunnathukavu.